നമസ്കാരം. നമ്മുടെ കേരള ജല അതോറിറ്റി, keralawaterauthority പെൻഷനായ ജീവനക്കാർക്ക് പെൻഷൻ കൊടുക്കാനൊന്നും നിവർത്തിയില്ല. വാട്ടർ ചാർജൊക്കെ കുത്തനെ കൂട്ടിയിരിക്കുന്നു. അപ്പം ഇത്തരം സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് മന്ത്രി ഉൾപ്പെടെ ഉള്ള ആളുകൾ, റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ ഈ വാട്ടർ അതോറിറ്റി കരാറുകാരുമായി ബന്ധപ്പെട്ട് നിരവധി ജോലികൾ കരാർ കൊടുത്തിട്ടുണ്ട്. ഈ കരാർ ജീവനക്കാരും അല്ലെങ്കിൽ കരാർ കരാർ ഏറ്റെടുത്ത് ചെയ്യുന്ന കോൺട്രാക്ടർമാരുമായി ബന്ധപ്പെട്ട് അവർക്കും ധാരാളം പൈസ കൊടുത്ത് തീർക്കാനുണ്ടെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാകും, പല പണികളും നടക്കുന്നുണ്ട്. നമുക്കറിയാം, വിവിധ മേഖലകളിൽ ഇതുപോലെ തന്നെ കുഴിച്ചിട്ടും കുഴിക്കാതെയും ഒക്കെ തന്നെ പല പണികൾ നടത്തുന്നുണ്ട്. അതിനിടയിൽ പൈപ്പ് പൊട്ടുന്നുണ്ട്. അതൊക്കെ തന്നെ കരാർ ജോലിക്കാരൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ കരാർ ജീവനക്കാർ അവർ ശരിയായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണോ നടത്തുന്നത് എന്ന പരിശോധന കേരള വാട്ടർ അതോറിറ്റിയിലെ മുതിർന്ന എഞ്ചിനീയർമാരും ഉദ്യോഗസ്ഥരും നടത്തുന്നുണ്ടോ? കൃത്യമായി നടത്തി അത് ബില്ല് പാസ്സാക്കി കൊടുക്കുന്ന ആ ഒരു സിസ്റ്റം, അത് പൊതുമരാമത്ത് വകുപ്പായാലും അങ്ങനെ തന്നെ, ആ സിസ്റ്റം നല്ല രീതിയിലാണോ അല്ലെങ്കിൽ സുതാര്യമായ രീതിയിലാണോ നടക്കുന്നത് എന്ന ഒരു ചോദ്യം ഇവിടെയുണ്ട്. കരാറുകാരും എഞ്ചിനീയർമാരും തമ്മിൽ ചില ഇടപാടുകളുണ്ട് എന്നൊക്കെ ആരോപണവും പരാതിയുമൊക്കെ പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. അത് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടും അതുപോലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തലങ്ങളിൽ water authority, P W D തുടങ്ങിയ വകുപ്പുകളുമായി ബന്ധപ്പെട്ടൊക്കെ ഉയരുന്നുണ്ട്. പഞ്ചായത്ത് റോഡുകളുടെ ചെയ്യാത്ത ജോലിക്ക് വാട്ടർ അതോറിറ്റിക്ക് കരാറുകാർ ബില്ല് നൽകി പണം തട്ടുന്നത് വ്യാപകമാണ് എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മംഗളമാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടത്. വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ച റോഡുകളുടെ അറ്റകുറ്റപ്പണിയും ടാറിങ്ങും വാർഷിക പദ്ധതിയിൽപ്പെടുത്തി പഞ്ചായത്താണ് കരാർ നൽകി അത് ചെയ്യിക്കുന്നത്, അത് ഏർപ്പെടുത്തുന്നത്. എന്നാൽ പണി പൂർത്തിയാകുമ്പോൾ പഞ്ചായത്ത് കരാറുകാരനൊപ്പം അറ്റകുറ്റപ്പണിയുടെ പേരിൽ വാട്ടർ അതോറിറ്റി കരാറുകാരനും ബിൽ നൽകി പണം വാങ്ങുന്നു. ഇത്തരത്തിൽ സംസ്ഥാന വ്യാപകമായി കോടികളുടെ വെട്ടിപ്പ് നടക്കുന്നു എന്നുള്ളത് വിജിലൻസാണ് കണ്ടെത്തിയത്. ഇതിന് പഞ്ചായത്ത്, വാട്ടർ അതോറിറ്റി അധികൃതർ, ഉദ്യോഗസ്ഥർ, എഞ്ചിനീയർമാർ ഒക്കെ ഒത്താശ ചെയ്യുന്നു എന്ന സംശയവും ഉയരുകയാണ്. നിയമപ്രകാരം പഞ്ചായത്തിൽ നിന്ന് അനുമതി വാങ്ങി പണം കെട്ടിവെച്ച ശേഷം വേണം റോഡ് വെട്ടിപ്പൊളിക്കാൻ. നമുക്കറിയാം, റോഡെല്ലാം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ചു കഴിഞ്ഞാൽ പൊതുമരാമത്ത് വകുപ്പ് വെട്ടിപ്പൊളിക്കും. പണ്ട് ബി എസ് എൻ എൽ വെട്ടിപ്പൊളിക്കുമായിരുന്നു, ഇപ്പോൾ അവരുടെ വെട്ടിപ്പൊളിക്കൽ അങ്ങനെ കാണാനില്ല. എന്നാൽ ഇത്തരത്തിൽ പണമടയ്ക്കാതെ തന്നെ വാട്ടർ അതോറിറ്റി കരാറുകാരൻ റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈൻ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. എന്നാൽ പിന്നീട് റോഡ് നന്നാക്കുന്നുമില്ല. ആർക്കാണ് ബുദ്ധിമുട്ട്? ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഒപ്പം തട്ടിപ്പും വെട്ടിപ്പും യഥേഷ്ടം നടക്കുന്നുവെന്നും പറയുന്നു. റോഡ് നന്നാക്കാത്തതിൽ ജനരോഷം ഉയരുമ്പോൾ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി തദ്ദേശ സ്ഥാപനങ്ങൾ തന്നെ നന്നാക്കുന്നു. പഞ്ചായത്ത് തന്നെ അതിന് മുൻകൈ എടുത്ത് നന്നാക്കുന്നു. എന്നാൽ പഞ്ചായത്ത് കരാറുകാർ ടാറിംഗ് പൂർത്തിയാക്കി കഴിയുമ്പോൾ വെട്ടിപ്പൊളിച്ച ഭാഗത്തെ അറ്റകുറ്റപ്പണി നടത്തി എന്ന് എഴുതി കാണിച്ച് വാട്ടർ അതോറിറ്റിക്കാരനും ബില്ല് നൽകും. വല്ലോനും ചെയ്യുന്ന പണിക്ക് താനാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ബില്ല് നൽകി പണം വാങ്ങുന്നു.
ചുരുക്കത്തിൽ ഒരു ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു കരാർ വർക്കിന് വേണ്ടി രണ്ട് വകുപ്പുകളിൽ ബിൽ നൽകി പണം വാങ്ങുകയാണ് കരാറുകാർ എന്ന ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ വിജിലൻസ് നടത്തിയിരിക്കുന്നത്. പഞ്ചായത്താണ് ചെയ്യുന്നത്, വെട്ടിപ്പൊളിക്കുന്നത് ഇവരാണ്. അതിനുശേഷം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ആ കുഴി മൂടും അല്ലെങ്കിൽ ആ റോഡ് ശരിയാക്കും. അപ്പോൾ ഞങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ഒരു ബില്ലുകൂടി എഴുതിയും കൊടുക്കും എങ്ങനെങ്കിലും. ഇത് കണ്ടുപിടിക്കാൻ ഇരു വകുപ്പിലും ഒരു സംവിധാനവുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലെങ്കിൽ അറിയിക്കേണ്ട കാര്യവുമില്ല. താൻ ചെയ്യാത്ത ജോലിക്കാണ് വാട്ടർ അതോറിറ്റി കരാറുകാർ പണം വാങ്ങുന്നത്. ഇതിന് തദ്ദേശ അതുപോലെ തന്നെ വിവിധ water authority K W A ഉദ്യോഗസ്ഥരൊക്കെ കണ്ണടയ്ക്കുന്നു. അവർക്കും അതിൻ്റെ വിഹിതം കിട്ടുമായിരിക്കും. അപേക്ഷ നൽകാത്തതിനാൽ റോഡ് വെട്ടിപ്പൊളിച്ചതിൻ്റെ രേഖകൾ പഞ്ചായത്തിൽ ഉണ്ടാവില്ല. ടാർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങിയതായി വാട്ടർ അതോറിറ്റി കരാറുകാർ രേഖയുണ്ടാക്കി ടാർ ഉൾപ്പെടെ മറിച്ചു വിൽക്കുന്നു. വിജിലൻസ് അന്വേഷണം ഉണ്ടായാൽ കുടുങ്ങുന്നത് പഞ്ചായത്ത് എഞ്ചിനീയർമാരാണ്. വാട്ടർ അതോറിറ്റിക്കാർക്ക് ഒരു കുഴപ്പവുമില്ല. സാധാരണ ഈ പൈപ്പൊക്കെ ഇടാനായിട്ട് മൂന്ന് മീറ്റർ റോഡിൻ്റെ അൻപത് മുതൽ എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ വരെയാണ് ഈ പൊളിക്കുന്നത്. ചെലവിൻ്റെ പത്ത് ശതമാനം അത്രയും തുകയാണ് പഞ്ചായത്തിൽ കെട്ടിവെക്കേണ്ടത്. ഒരു സ്ക്വയർ മീറ്ററിന് മൂവായിരം രൂപ എന്ന നിരക്കിൽ ഇത്തരത്തിൽ വലിയ തുകയാണ് കെ ഡബ്ല്യു എ കരാറുകാരൻ കെട്ടിവെക്കേണ്ടത്. എന്നാൽ പഞ്ചായത്തിന്റെ അനുമതി വാങ്ങാതെ നിരക്കനുസരിച്ചുള്ള തുക കെട്ടിവെക്കാതെ റോഡ് വെട്ടിപ്പൊളിക്കുന്നു. അതായത് രണ്ടേകാൽ മീറ്റർ മാത്രമായി ടാർ ചെയ്യുന്നത് വലിയ ചെലവും വീണ്ടും വിള്ളലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നീടുള്ള കാര്യം. വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ച പി ഡബ്ല്യു ഡി റോഡുകളാകട്ടെ പൊതുമരാമത്ത് വകുപ്പ് തന്നെയാണ് നന്നാക്കുന്നത്. അതിനുള്ള പണം കെ ഡബ്ല്യു എ നൽകുന്നു. ഇതനുവദിച്ച് സർക്കാർ ഉത്തരവുണ്ട്. എന്നാൽ തദ്ദേശ റോഡുകളുടെ കാര്യത്തിൽ ഈ ക്രമീകരണം ഇല്ല. അതുകൊണ്ട് ഇത്തരത്തിൽ വാക്കാൽ ധാരണയിലെത്തി ഒക്കെയാണ് ഈ മറ്റ് പരിപാടികളൊക്കെ നടക്കുന്നത്, ഈ ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നത്. എല്ലാ വർഷവും അറ്റകുറ്റപ്പണി നടത്തേണ്ട റോഡുകളാണ് ഇത്തരത്തിൽ വെട്ടിപ്പൊളിക്കുന്നത്. അതുപോലെ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൈപ്പ് അറ്റകുറ്റപ്പണി നടത്തേണ്ടതുണ്ട്. കാരണം മനുഷ്യർക്ക് വെള്ളം വേണമല്ലോ. പഞ്ചായത്തുകൾക്കാകട്ടെ മാർച്ച് മുപ്പത്തിയൊന്നിനകം മരാമത്ത് വർക്കുകളെല്ലാം പൂർത്തിയാക്കണം. കുടിവെള്ളത്തിൻ്റെ കാര്യമായതിനാൽ അതിൽ ഇടപെട്ടാൽ ബുദ്ധിമുട്ടിലാവും. അതുകൊണ്ട് ഉദ്യോഗസ്ഥരൊക്കെ കണ്ണടയ്ക്കുന്നു ഈ വിഷയത്തിൽ. ഈ അടിയന്തര സാഹചര്യത്തിൻ്റെ മറവിൽ വെട്ടിപ്പും തട്ടിപ്പുമാണ് ഇവിടെ കരാറുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യമാണിപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് അന്വേഷിക്കാൻ എന്തേ പറ്റാത്തത്? ഇത് അന്വേഷിച്ച് കഴിഞ്ഞാൽ എത്ര കോടി രൂപയുടെ വെട്ടിപ്പ് പുറത്തു വരും? ഒന്നാമത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിനും കൃത്യമായി പണമില്ല. വലിയ ബുദ്ധിമുട്ടിലാണ് സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെ. ജീവനക്കാരിൽ നിന്ന് തുക മുപ്പത് ശതമാനം തുക കടം വാങ്ങാനുള്ള പരിപാടിയാണ് ഇനി നടക്കുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ കരാറുകാർക്ക് ഈ ലക്ഷങ്ങൾ ഇങ്ങനെ കൊടുക്കാനുള്ള അല്ലെങ്കിൽ കൊടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടുള്ള ഈ വെട്ടിപ്പിൽ ആർക്കാണ് ലാഭം? ഇതിൽ ജനങ്ങളുടെ പണമല്ലേ ഈ പോകുന്നത്? റോഡ് വെട്ടിപ്പൊളിച്ചാലും ഇതുപോലെ കരാറുകാരന് കൊടുത്താലും ഒക്കെ ജനങ്ങളെയാണ് ബാധിക്കുന്നത്, സാധാരണക്കാരായ ജനങ്ങളെയാണ് ബാധിക്കുന്നത്. ഇത് അന്വേഷിക്കാനും കണ്ടെത്താനും നടപടിയെടുക്കാനുമുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഉണ്ടാകണം എന്നാണ് നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും ഒക്കെ തന്നെ പറയുന്നത്.